മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Vadakkanchery നഗരസഭാ കൗൺസിലിന്റെ അടിയന്തര യോഗം ബുധനാഴ്ച കൗൺസിൽ ഹാളിൽ വെച്ച് നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്നു.
വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി അംഗീകാരം ലഭിച്ച പദ്ധതികളുടെ ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിച്ചു. സമഗ്ര നെൽകൃഷി വികസനം, കവുങ്ങ് കൃഷി, പുഷ്പകൃഷി വികസനം, SC വിവാഹ ധനസഹായം, ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനം, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ്, ജനറൽ SC, അടുക്കള മുറ്റത്തെ കോഴി വളർത്തൽ, ആട് വളർത്തൽ പദ്ധതികൾ, ഒറ്റക്കുഴി കക്കൂസ് ടാങ്കുകൾ സെപ്റ്റിക് ടാങ്കുകളാക്കി മാറ്റൽ, കൂടാതെ സ്വന്തമായി 5 സെന്റ് ഭൂമിയുള്ള കർഷകന് തെങ്ങ് കൃഷി വികസനത്തിനായി നാടൻ തെങ്ങിൻ തൈകൾ വിതരണ പദ്ധതിയും നഗരസഭാ പരിധിയിലെ പച്ചക്കറി കൃഷി ചെയ്യാൻ താൽപ്പര്യമുള്ള കർഷകർക്ക് വേണ്ടി ഞങ്ങളും കൃഷിയിലേക്ക് പച്ചക്കറി കൃഷി വികസന യജ്ഞവും നടപ്പാക്കും. 15 തെങ്ങിന് മുകളിലുള്ള കർഷകർക്ക് തെങ്ങ് കൃഷി പ്രോത്സാഹന പദ്ധതി, നഗരസഭാ പരിധിയിലുള്ള ജനറൽ SC വിഭാഗത്തിൽപ്പെടുന്ന വിധവകൾക്കും മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുടുംബങ്ങൾക്കും മാറാ രോഗങ്ങളുള്ളവരുടെ കുടുംബങ്ങൾക്കും മുൻഗണന നൽകി വീട് റിപ്പയർ പദ്ധതി, കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി ചെയ്ത ഉപകരണങ്ങൾ മെയിന്റനൻസ് വേണമെന്ന് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റുള്ള കോക്ലിയർ ഇംപ്ലാന്റ് മെയിന്റനൻസ് എന്നീ പദ്ധതികൾക്കാണ് ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിച്ചത്. വാർഷിക പദ്ധതിയുടെ ഭാഗമായി മരാമത്ത് വർക്കുകളുടെ ടെൻഡർ, റീടെൻഡർ, കൊട്ടേഷൻ ക്ഷണിച്ചതിൽ കുറവ് തുക കോട്ട് ചെയ്ത കരാറുകാരുടെ ടെൻഡർ, റീടെൻഡർ കൊട്ടേഷനുകൾ കൗൺസിൽ അംഗീകാരം നൽകി. നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിൽ യോഗത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ MR Anoop Kishore, AM Jameelabi, PR Aravindakshan, Swapna Sasi, CV Muhammad Basheer, നഗരസഭാ secretary KK Manoj, municipal engineer Sujith Gopinath, clean city manager തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.
You are watching VCV News.